ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ നാൽപ്പത്തെട്ട് മണിക്കൂർ ഇതേപോലെ തന്നെ നമ്മളൊന്ന് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കള്ള്, അതും പൈനാപ്പിൾ കള്ള് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഏകദേശം നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്, അതായത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയങ്ങളിൽ നമ്മുടെ കള്ളിനുണ്ടായേക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഫെർമെൻറ്റേഷൻ എന്തൊക്കെയാണ് എന്ന ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കോർണറിലാണ് നമ്മുടെ കള്ള് വെച്ചത്. നമുക്കിതെടുക്കാം. ഇത് ഓൾമോസ്റ്റ് ശരിക്ക് ഫെർമെൻറ്റേഷൻ ആയിട്ടുണ്ട്. നമുക്കിവിടെ കളർ ചേഞ്ച് കാണാം. ഇതാ മുകളിലെ ഈ പോർഷനിലൊക്കെ നല്ല രീതിയിൽ ബബിൾ കാണാം. ഓക്കെ, നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇത് നമ്മുടെ റബ്ബർ ബാൻഡ് മാറ്റാം. ഇതാ അപ്പോൾ ഒരു അല്പം കൂടി അടുത്ത് കാണിച്ച് ഞാൻ നിങ്ങൾക്ക് കാണാം. ഇവിടെ ഇതാ ഇവിടെ ബബിൾസ്. ഈ ബബിൾസ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും പ്രസൻ്റ്ലി ഇപ്പോഴും ദാ ഫെർമെൻറ്റേഷൻ നടക്കുന്ന, അതുകൊണ്ടാണ് ഈ ബബിൾ ഇങ്ങനെ പൊട്ടുന്നത് കേട്ടോ. ഇതാ ഇവിടെയൊക്കെ അപ്പോൾ ഫെർമെൻറ്റേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് തൽക്കാലം ഇത്രയും മതി. ഈ ടൈം ടൈം നമുക്ക് ഉപയോഗിച്ചാൽ മതി. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ വീര്യം ഈ കള്ളിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഇപ്പം ഇട്ടേക്കുന്ന ഈ രണ്ട് ദിവസം എന്നതിന് പകരം നമുക്കൊരു രണ്ടോ മൂന്നോ ദിവസം കൂടി എക്സ്ട്രാ കൂട്ടിയാൽ നമ്മുടെ ഈ വീര്യം കള്ളിന് കൂടിക്കൊണ്ടേയിരിക്കും. അതോടൊപ്പം തന്നെ ഈ പൈനാപ്പിളിൻ്റെ ഫ്ലേവറും പിന്നെ അത് കൂടുതലായി വരികയും ചെയ്യും. ഇനി നമുക്കിത് ഒന്ന് ഒന്ന് മണത്ത് നോക്കണം. ഇതിൻ്റെ സ്മെല്ല് നമ്മൾ ഇത് രണ്ട് ദിവസം വീട്ടിൽ ഇരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു സ്മെല്ല് ഓട്ടോമാറ്റിക്കായിട്ട് വരും. സാധാരണ നമുക്ക് കള്ള് പുളിച്ച് വരുമ്പോൾ ഉള്ള സ്മെല്ല് നമുക്കറിയാം. അപ്പോൾ അതുപോലെ നല്ല കിടിലൻ സ്മെല്ല്, പ്രത്യേകിച്ച് നമ്മുടെ പൈനാപ്പിൾ കൂടി ഇതിൻ്റെ ഇട്ടേക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി മിക്സ് ആകുമ്പോൾ ഒരു സ്മെല്ല് സ്വാഭാവികമായിട്ടും ആദ്യത്തെ ദിവസം കഴിയുമ്പോഴൊക്കെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിൻ്റെ അർത്ഥം നല്ല രീതിയിൽ ഫെർമെൻറ്റേഷൻ ആകുന്നുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് പ്രസൻ്റ്ലി ഇതാ ഒന്ന് മണത്ത് നോക്കിക്കഴിഞ്ഞാൽ തനി തെങ്ങിൻ കള്ള് നമുക്കറിയാലോ, ആ തെങ്ങിൻ കള്ളിൻ്റെ അതേ ഫ്ലേവറാണ്. അതോടൊപ്പം തന്നെ ഈ പൈനാപ്പിളിൻ്റെ ഫ്ലേവറും കൂടെ വരുന്നുണ്ട്. ഇനി നമുക്കിത് പൈനാപ്പിൾ ഇതിൽ നിന്ന് മാറ്റി ഇതൊന്ന് അരിച്ചെടുക്കാം. അരിച്ച് നമ്മുടെ സാധാരണ ഒരു ബോട്ടിലേക്ക് മാറ്റുകയാണ്, പെർഫെക്റ്റ് ആയിട്ടുള്ള കള്ളാക്കി മാറ്റാൻ വേണ്ടി. അപ്പോൾ അതിനായിട്ട് ഞാൻ ചെയ്യുന്നത് ഇതുപോലൊരു ബോട്ടിലെടുക്കുന്നു. പ്രത്യേകിച്ച് ഈ ബോട്ടിൽ ഗ്ലാസ് ബോട്ടിലെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ അതിനുശേഷം ഇതാ ഇതിലേക്ക് നമുക്കത് അരിച്ച് ഒഴിക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അരിപ്പ വെച്ചിട്ടുണ്ട്. ഇനി അതിലൂടെയാണ് ശരിക്ക് ഒന്ന് അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിത് ശരിക്കും ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്ത് കഴിഞ്ഞാൽ ദാ സാധാരണ നമ്മുടെ കള്ള് പോലെ തന്നെയുണ്ട്. സാധാരണ കള്ള് കുടിച്ചിട്ടുള്ളവർക്കറിയാം, ദാ നമ്മുടെ ഈ കുപ്പിയുടെ മുകളിലുള്ള ഈ പതഞ്ഞ് പൊങ്ങുന്ന സംഭവം ഉണ്ടല്ലോ, അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്തും വരും. അതായത് നല്ല പ്യുവർ ആയിട്ടുള്ള ഒരു കള്ളിൻ്റെ ആ ഒരു എഫക്റ്റ് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ കള്ള് റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഞാനൊരു കാര്യം ചെയ്യാൻ പോകുന്നു, ഇപ്പം ജസ്റ്റ് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ സാധനം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാൻ പോവാണ്. ഏകദേശം ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നല്ല ചിൽഡായിട്ട് വരും. അപ്പോൾ അതിനുശേഷം നമുക്ക് ട്രൈ ചെയ്യാം. ഇപ്പം വേണമെങ്കിലും കുടിക്കാൻ ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരു അല്പം കൂടെ ചിൽഡ് ആണെങ്കിൽ നല്ല ഫ്ലേവർ ആയിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ എന്തായാലും ഞാനിവിടെ ഫ്രിഡ്ജിലേക്ക് ഇത് മാറ്റുകയാണ്. ദാ.